ANI'z KALAVARAയുടെ ഓണം സീരീസിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നല്ല crispy യും ടേസ്റ്റിയുമായിട്ടുള്ള ബനാന ചിപ്സാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് ആവശ്യമായ നേന്ത്രക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 2 കിലോയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ട് വശവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എല്ലാ വശവും ഒന്ന് വരഞ്ഞതിന് ശേഷം ഒരു സൈഡൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അങ്ങ് പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും. എല്ലാം ഒന്ന് പൊളിച്ചെടുത്തതിന് ശേഷം ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഇവിടെ പൊളിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളയേണ്ട ആവശ്യമില്ല. പയറൊക്കെ വെച്ചിട്ട് നമുക്കിത് തോരൻ വെക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. പുറത്തൊന്ന് ചീകി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനി നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പ് കല്ല് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് ഒരു കായെടുത്ത് ചീകി ഇട്ട് കൊടുക്കാം. അപ്പോൾ നൈസായിട്ട് ഒരേപോലെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നേരിട്ട് തന്നെ എണ്ണയിലേക്ക് ഇത് ചീകി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നേരിട്ട് ചെയ്യുമ്പോൾ നല്ല ഇതായിട്ട് ഒന്ന് ഒട്ടും ഒട്ടി പിടിക്കാണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഒന്ന് ചീകി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതങ്ങ് മിക്സ് ആയിക്കോളും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ നമുക്ക് എണ്ണയൊക്കെ കയ്യിലേക്ക് തെറിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. സാവധാനം വറുത്തെടുക്കുക. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആയി പോകരുത്, പരുവത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കൂട്ടി വെച്ചതിന് ശേഷം മാത്രം കോരിയെടുക്കാവുന്നതാണ്.
അപ്പോൾ പെട്ടെന്ന് തന്നെ കോരിയെടുത്ത് മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും വറുത്ത് എടുക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യം ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതലായി പോകരുത്. ആദ്യം ഒഴിച്ച ഉപ്പിൻ്റെ ഇത് മിക്സായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് മാത്രം പിന്നീട് ചേർത്ത് കൊടുക്കുക. നോക്കിയതിന് ശേഷം മാത്രം പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഞാനിത് വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല crispy ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കടയിൽ നിന്നും മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ thank you for watching. Bye.